You are watching TVNEXT.
നിങ്ങളറിഞ്ഞോ സോദരരെ,
നിങ്ങളറിഞ്ഞോ സഹോദരരെ,
ലീല എന്നൊരു വീട്ടമ്മ,
ലീല എന്നൊരു വീട്ടമ്മ,
ലീല എന്നൊരു വീട്ടമ്മ,
ലീല എന്നൊരു വീട്ടമ്മ
ഓടയിൽ വീണ് പരിക്ക് പറ്റി,
ഓടയിൽ വീണ് പരിക്ക് പറ്റി.
വികസന പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. പക്ഷെ ആളെ കൊല്ലിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനൊരു ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇതെല്ലാം ക്ലിയർ ചെയ്യേണ്ടതില്ലേ?
ഇവിടെ ഓട നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ ഓട നിർമ്മിച്ചതിന് ശേഷം ആ ഓട സ്ലാബിട്ട് മൂടാൻ വേണ്ടിയുള്ള ശ്രമം ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഈ കൂനമ്പനയിൽ JCB വന്ന് നിൽക്കുന്നല്ലാതെ കുന്നത്തുകാല് ജംഗ്ഷനിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇന്നലത്തെ ആ വീഡിയോ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും ആ അമ്മയുടെ ഒരു രീതി. കാരണം പുറം തല അടിച്ചിട്ടാണ് വീഴുന്നിരിക്കുന്നത്. ഇപ്പൊ അവർ ആശുപത്രിയിലാണ്. നമുക്ക് പറയാനുള്ളത് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ വയ്ക്കണം. എവിടെയാണോ സ്ഥലം ഏറ്റെടുക്കേണ്ടത് അവിടെ എല്ലാം ഏറ്റെടുക്കേണ്ട ചെയ്യുന്നത്.
ഈ കൂനമ്പന ഭാഗത്ത് ഇന്നലെ ഒരു 72 വയസ്സായ ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീ ആശുപത്രിയിൽ പോയി വരികെ അവര് ഒരു ഓടയിൽ സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഒരു വാഹനം പെട്ടെന്ന് വന്ന് കയറി. അതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. മുഴുവൻ ചാനലുകൾക്കും ആ ദൃശ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഓടയിൽ നിന്ന് മാറുന്ന സമയത്ത് തെന്നി തല കുത്തനെ വന്ന് വീണ് മരണം സംഭവിക്കാവുന്ന ഒരു അപകടമാണ് അവിടെ സംഭവിച്ചത്.
പ്രദീപ് ജി, ഞങ്ങളിപ്പോ ഇതിലെ പോയപ്പോഴാണ് ഈ ഒരു വികസനം എല്ലാവർക്കും ആവശ്യമാണ്. വികസനം എല്ലാവരും ലക്ഷ്യപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു വികസനം നടക്കുന്ന സ്ഥലത്ത് പ്രതിഷേധത്തിന് വന്നത്?
കാരണം ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഏറെ നാളെ ജനങ്ങൾ ദുരിതത്തിലാണ്. കൃത്യമായി സ്ഥലം ഏറ്റെടുക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാകുന്നത്. ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് yuvamorcha കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരം നടത്തുകയുണ്ടായി. അതിലൊന്നും അധികാരികൾ കണ്ണു തുറക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാരണം എല്ലാ വഴിയാത്രക്കാർ ബൈക്കിൽ പോകുന്നവർ വീഴുന്നെണീറ്റ് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടുത്തെ ഏകദേശം 2-3 മാസമായി 2 മണിക്കൂറോളമാണ് ബ്ലോക്ക് ആകപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ കുന്നത്തുകാൽ ജംഗ്ഷനിലേക്ക് പോകുന്നത്. കാരണം 2 മണിക്കൂറോളം ബ്ലോക്കിലാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലുമില്ല. എങ്ങനെയാണ് വാഹനത്തിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതെന്ന് ഒരു ഐഡിയ ഇവിടുത്തെ ഓവർസിയർക്കും
തീർച്ചയായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. കാരണം ഒരു പണി നടക്കുമ്പോൾ നമുക്കവിടെ സൂചനാ ഫലകം അല്ലെങ്കിൽ തിരിഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ വേണം. പക്ഷെ ഇത് ആർക്കോ വേണ്ടി പണിയുന്നു, എപ്പോഴോ പണിയുന്നു, ഏത് സമയത്ത് പണിയുന്നു, എപ്പോൾ റോഡടയ്ക്കുന്നു എന്നൊന്നും തിരിച്ചറിവില്ലാത്ത ഒരു കാര്യമാണ് അല്ലേ പ്രവേശി?
അതാണ്. അപ്പോഴ് കുന്നത്തുകാല് ജംഗ്ഷനിൽ ഇതുവരെയ്ക്കും വീതി എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. നമ്മൾ ധനുവച്ചപുരം ഭാഗത്തിനാണ് ഇങ്ങോട്ട് വീതി കൂടുതൽ വരുന്നത്. കുന്നത്തുകാൽ ഇന്ന് മാറിക്ക് വേണ്ടി MLAയുടെ അറിവോടുകൂടെ പുറമ്പോക്ക് സ്ഥലം പോലും എടുക്കാതെ റോഡ് പണി ചെയ്ത് പറയാണ്. ഇനി അടുത്തതായി കുന്നത്തുകാലിൽ നിന്ന് തന്നെ ഇവിടുത്തെ പണി തുടങ്ങണം. അതിലേക്ക് വേണ്ടി yuvamorcha അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്?
ഞങ്ങളെ സമരം ജനാധിപത്യ രീതിയിൽ രണ്ടാമത്തെ തവണയാണ് ഭാരതീയ ജനതാ യുവമോർച്ചയും BJPയും ഇവിടെ സമരം ചെയ്യുന്നത്. ഇന്ന് മൂന്നാം ഘട്ട സമരമാണ് തുടങ്ങി വെച്ചത്. പല കാര്യങ്ങളിലും ഇവിടെ ഫേസ്ബുക്ക് വഴിയും അതുപോലെ തന്നെ നവമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ പല പ്രാവശ്യം ഇവിടുത്തെ അവസ്ഥ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. പുറമ്പോക്ക് ഭൂമി ഏകദേശം 27 മീറ്ററോളം കുന്നത്തുകാല ജംഗ്ഷനിൽ പുറമ്പോക്ക് ഭൂമി ഏറ്റിരിക്കെ ഏകദേശം ഇപ്പൊ 9 മീറ്ററോളം റോഡ് മാത്രമേ അവിടെ സ്ഥിതി ചെയ്യുന്നുള്ളൂ. ഒരുപാട് ബൈക്കുകൾ അപകടങ്ങൾ സ്ഥിരം സംഭവമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ പല പ്രാവശ്യം MLA-ക്കും അതുപോലെ തന്നെ ഗവൺമെന്റിനൊക്കെ പരാതി നൽകിയിട്ടുള്ള കാര്യമാണ്. MLA കഴിഞ്ഞ പ്രാവശ്യം BJPയുടെയും യുവമോർച്ചയുടെയും നാട്ടുകാരെയും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ടുള്ള സർവകക്ഷി യോഗം MLA കൂടുകയുണ്ടായി. ആ MLA സർവകക്ഷി യോഗത്തിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, കുന്നത്തുകാൽ ജംഗ്ഷനിൽ 15 മീറ്റർ വീതി എടുത്തുകൊണ്ട് റോഡിന്റെ നവീകരണ പ്രവർത്തനം എത്രയും ഫാസ്റ്റാക്കി ചെയ്യുമെന്ന് പറഞ്ഞു. ആ കാര്യം MLA വാക്ക് പാലിച്ചിട്ടില്ല. രണ്ട്, MLA പറഞ്ഞിട്ടുള്ള കുന്നത്തുകാല് നമ്മുടെ മണിമല school, Karakonam UP school, Karakonam high school, Karakonam medical college, ambulance ഒക്കെ പോകുന്ന ഇത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള വഴിയിൽ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ രണ്ട് ഇരുവശങ്ങളിലും കൈവരി ഇന്റർലോക്കോടുകൂടി കൈവരി ചെയ്തു തരുമെന്ന് സർവകക്ഷി യോഗത്തിൽ MLA പറഞ്ഞ കാര്യം സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യമായി. മൂന്നാമത്തെ കാര്യം, പുറമ്പോക്ക് ഭൂമി മൊത്തത്തിൽ ഏറ്റെടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് അവിടെ സാധനങ്ങൾ വാങ്ങുവാനും വ്യാപാര സാധനങ്ങൾ കളക്ട് ചെയ്യാനും കുന്നത്തുകാലിലെ യാതൊരു യാത്രാ ക്ലേശവും ഇല്ലാത്ത തരത്തിലുള്ള റോഡ് പണി ചെയ്യുമെന്നാണ് നാളിതുവരെ പറഞ്ഞത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.